ഇല്ല, പി വി അൻവർ ഇപ്പോൾ നടത്തുന്ന പ്രവർത്തനം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായ പ്രവർത്തനമാണ്. കേരളത്തിലെ CPIM-നെ ദുർബലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി പാർട്ടി വിരുദ്ധർ നടത്തുന്ന പ്രചാരവേലകളാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് അദ്ദേഹം നടത്തുന്ന പാർട്ടിക്കെതിരായ പ്രചരണങ്ങളുടെ ഒരു ആവർത്തനമാണ് ഇന്നലെയും ഒരു പൊതുസമ്മേളനത്തിൽ നമ്മൾ കണ്ടത്. കേരളത്തിലെ CPM വിരുദ്ധ ചേരിയെ പ്രോത്സാഹിപ്പിക്കാനും അവരുടെ പിന്തുണ നേടാനുമാണ് അൻവർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ വസ്തുതാരഹിതമായ കാര്യങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏത് വിഷയത്തിലായാലും തെറ്റായ രീതിയിൽ ഒരു കാര്യങ്ങളെയും സംരക്ഷിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്ന രീതി പാർട്ടിക്കില്ല. പാർട്ടിയുടെ മുന്നിൽ വരുന്ന പ്രശ്നങ്ങളെ വസ്തുനിഷ്ഠമായ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ് പാർട്ടി ചെയ്യുക. പാർട്ടിയും പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയും കേരളത്തിലെ ഭരണസംബന്ധിയായ വിഷയങ്ങളിൽ വളരെ കൃത്യതയോടുകൂടിയുള്ള പാർട്ടി ധാരണകൾ നടപ്പിലാക്കുകയാണ് ചെയ്യുന്നത്. അതിൽ ചിലത് അൻവറിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അത് സ്വാഭാവികമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളുന്നില്ല. അപ്പം അൻവറിന് ചില കാര്യങ്ങൾ അദ്ദേഹം ആഗ്രഹിക്കുന്ന രൂപത്തിൽ കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ടാവില്ല. അത് വ്യക്തികളുടെ താല്പര്യങ്ങൾക്കനുസൃതമല്ല കാര്യങ്ങൾ നീങ്ങിപ്പോവുക, അത് വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ്.
അൻവറിന്റെ പിന്നിൽ ആരാണ് എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും വ്യക്തതയുണ്ടോ? അത് അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
എല്ലാ അൻവർ ഇപ്പോൾ മുന്നോട്ട് വച്ചിട്ടുള്ള ഈ കാര്യങ്ങൾ പാർട്ടി വിരുദ്ധരുടെ മുദ്രാവാക്യങ്ങളും പാർട്ടി വിരുദ്ധർ പ്രചരിപ്പിക്കുന്നതുമായ കാര്യങ്ങളാണ്. അപ്പോൾ CPIM-നെ ദുർബലപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ശക്തികളുണ്ട്. CPIM ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ അതുപോലെ തന്നെ കേരളത്തിൽ പൊതുവെ നോക്കിയാൽ മുൻകാലങ്ങളിൽ പാർട്ടിക്കൊപ്പം നിൽക്കാത്ത ധാരാളം ആളുകൾ പാർട്ടിക്കൊപ്പം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മത ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ CPIM-ന്റെ സ്വാധീനത്തിൽ പൊതുവെ സ്വീകാര്യത വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയതായി കൂടുതൽ ആളുകൾ ഇടതുപക്ഷ ചേരിയിലേക്ക്, വിശേഷിച്ചും മത ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്ന് കടന്നു വരുന്നത് ഇഷ്ടപ്പെടാത്ത ശക്തികളുടെ പിന്തുണ തേടാനാണ് അൻവർ പരിശ്രമിക്കുന്നത്.
മലപ്പുറത്തെ.